ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായ PT Usha, PT ഉഷയ്ക്കെതിരെ കടുത്ത വിമർശനവുമായിട്ട് മുന്നോട്ട് വരികയാണ് വിനേഷ് ഫോഗട്ട്. 2024 ഒളിമ്പിക്സിൽ നിന്നും ഫൈനൽ മത്സരം കളിക്കുന്നതിന് തൊട്ട് മുമ്പ് അവരെ അയോഗ്യ ആക്കിയിരുന്നു. അതിന് കാരണമായത് 50 കിലോ ഫ്രീ റെസ്ലിംഗ് മത്സരമായിരുന്നു. അതിൽ 50.100 ഗ്രാം വർധനവ് കാണിച്ചിരുന്നു. തൂക്കത്തിൽ 100 ഗ്രാം വർധനവ് കാണിച്ചതിന്റെ പേരിൽ അസോസിയേഷൻ ഇവരെ അയോഗ്യ ആക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഒളിമ്പിക്സിൽ നിന്ന് തന്നെ എന്താണ് വിരമിക്കുന്ന ഒരു തലത്തിലോട്ടൊക്കെ പോയിരുന്നു. ഇവർക്ക് ഒരു മെഡൽ പോലും കിട്ടാത്ത ഒരു സാഹചര്യം കണ്ടു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ പറഞ്ഞ വിനേഷ് ഫോഗട്ട് ഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. കടുത്ത രീതിയിലുള്ള എന്താണ് മത്സരങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞത് ഈ 2024-ല് ഏകദേശം ഗോൾഡിന് മുത്തമിടുന്ന തലത്തിലേക്ക് അവരുടെ മത്സര ശൈലി വർദ്ധിപ്പിക്കുകയും സെമി ഫൈനലിൽ നല്ല രീതിയിൽ എന്താണ് നല്ലൊരു മത്സരാർത്ഥിയെ തോൽപ്പിക്കുകയും ഫൈനലിലേക്ക് കടന്ന സമയത്ത് അട്ടിമറി എന്ന് വേണം നമുക്ക് പറയാം, അട്ടിമറിച്ചുകൊണ്ട് ഇവരെ അയോഗ്യയാക്കി പുറത്താക്കുകയും ചെയ്തത്. അതിനുശേഷം ഇവർക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവിടെയുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അവിടേക്ക് PT Usha എന്ന് പറയുന്ന സംഘപരിവാർ പുത്രി കടന്നു ചെല്ലുകയും ആ ഒരു എന്താണ് ആശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുന്ന തലത്തിലുള്ള ഒരു ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പുള്ളി അവിടുന്ന് പോവുകയും ചെയ്തു. എന്നിട്ട് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലുള്ള പല സംഘപരിവാർ മാധ്യമങ്ങളും പറഞ്ഞത് PT Usha അവിടെ പോയി സന്ദർശിച്ചു, PT Usha ഇനി നടപടികളിലേക്ക് പോകാൻ പോകുന്നു, എന്താണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനിലേക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ പോകുന്നു, കോടതി കയറാൻ പോകുന്നു, കായിക കോടതിയിലേക്ക്, കായിക പരിഹാര കോടതിയിലേക്ക് പോകുന്നു, അത് അങ്ങനെ ഇങ്ങനെയൊക്കെ വാർത്തകൾ സജീവമായിട്ട് തുടർന്നിരുന്നു. അതിനുശേഷമാണ് നമുക്ക് ഈ പറയുന്ന വിനേഷ് ഫോഗട്ട് മാധ്യമങ്ങളോട് പറയുന്ന രണ്ട് വാക്കൊന്ന് കേട്ടിട്ട് സംസാരിക്കാം. ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
पीटी उषा मैम आए थे, ठीक है, मैं हॉस्पिटल में थी, एक पिक्चर खींची, हाँ ना कुछ भी नहीं, क्या मतलब मुझे तो नहीं पता क्या सपोर्ट मिला वहाँ।
हाँ, एक पिक्चर देखी मैंने।
पॉलिटिक्स में पर्दे के पीछे आगे कुछ होता है तो वहाँ पे भी पॉलिटिक्स हुई है। पॉलिटिक्स मतलब इसीलिए तो दिल टूटा ना, नहीं तो फिर बहुत सारे लोग बोल रहे आप चलो आप छोड़ना मत, रेसलिंग मत करना, किसके लिए करें, हर जगह ही तो पॉलिटिक्स है।
കേട്ടല്ലോ, വിനേഷ് ഫോഗട്ട് പറയുന്നത് PT Usha Vinesh ഫോഗട്ടിന് വേണ്ടിയിട്ട് ഒരു വക ചെയ്തിട്ടില്ല, പോട്ടെ അവരുടെ അസുഖത്തിനെ കുറിച്ച് പോലും അവരുടെ അസ്വസ്ഥതയെക്കുറിച്ച് പോലും തിരക്കിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്ന വിനേഷ് ഫോഗട്ട് പറയുന്നത്. അതുപോലെ തന്നെ വിനേഷ് ഫോഗട്ട് പറയുന്നത് അവിടെ വന്ന ഒരു ഫോട്ടോ എടുത്ത് പോയി, ആ ഒരു ഫോട്ടോ എടുത്തത് രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ് വിനേഷ് ഫോഗട്ട് വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് ഈ പറയുന്നത്. വളരെയധികം വിഷമത്തോടു കൂടി തന്നെയാണ് വിനേഷ് ഫോഗട്ട് ഈ കാര്യങ്ങൾ തുറന്നു കാണിക്കുന്നത്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ പോലും ഈ പറയുന്ന വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യയാക്കിയതിനെ തുടർന്ന് ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്. അവർ സ്വമേധയാ ഒരു കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. കേസിനായിട്ട് കായിക കോടതിയിലേക്ക്, പരിഹാര കോടതിയിലേക്ക് പോയിരുന്നു എന്നുള്ളതാണ് വിനേഷ് ഫോഗട്ട് കൂട്ടിച്ചേർക്കുന്നത്. ശക്തമായിട്ട് തന്നെ അവർ എതിർക്കുന്നുണ്ട്. കാരണം അവർക്ക് അത്രത്തോളം മനോവിഷമം ഉണ്ടായിട്ടുണ്ട്. കാരണം അവരതിനു മുമ്പ് പല തവണയായിട്ട് ഈ പറയുന്ന ഒളിമ്പിക്സിലൂടെ ഗുസ്തി മത്സരത്തിലൂടെ പലതവണ പുറത്തായതാണ്. അതിനുശേഷം അവർ തിരിച്ച് സ്വർണം കൊണ്ടുപോകുന്ന തലത്തിലേക്കുള്ള മത്സരം കാഴ്ചവെച്ച് വന്ന ഒരു വഴിയായിരുന്നു. പക്ഷേ അവിടെ നിന്നും ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന മുൻ MP-യും അതുപോലെ തന്നെ BJPയുടെ ഉന്നത നേതാവും കൊലക്കേസ് പ്രതിയൊക്കെ ആയിട്ടുള്ള ഒരു നേതാവിനെയും എതിരെ പീഡന പരാതിക്കെതിരെ ശക്തമായിട്ട് ഒളിമ്പിക്സ് താരങ്ങൾ പ്രതിഷേധിച്ചതിന്റെ പേരിൽ, അവർക്കെതിരെ ബ്രിജ്ഭൂഷനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിലുള്ള എന്താണ് പ്രതികാരമാണ് ഈ പറഞ്ഞ എന്താണ് ഒളിമ്പിക്സിൽ നിന്നും അയോഗ്യയാക്കിയത് എന്നുള്ളത് പൂർണ്ണമായിട്ട് നമുക്ക് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരായിട്ടുള്ള സർക്കാർ BJP സർക്കാരാണ്. വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് രാഷ്ട്രീയ പശ്ചാത്തലമാണ്. ഈ പറയുന്ന PT ഉഷയുടെയും മറ്റിപ്പോൾ ഇരിക്കുന്ന എന്താണ് നമ്മുടെ കായിക തലത്തിലിരിക്കുന്ന എല്ലാവരും ഈ പറയുന്ന BJPയുടെ നേതാക്കൾ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന വിനേഷ് ഫോഗട്ടിന് ഒരു മെഡൽ കിട്ടണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ എന്താണ് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ ആഗ്രഹം. അതിന്റെ ഒരു പ്രതികാരം വീട്ടുകയായിരുന്നു. അതിന് വക്കാലത്ത് നിന്ന് കൊടുക്കുകയായിരുന്നു PT Usha. വന്നിരുന്നു ഷോ കാണിച്ചിട്ട് പോയി എന്ന് വേണം പറയാൻ. എന്നാലും കടുത്ത രീതിയിലുള്ള വിമർശനമാണ് വിനേഷ് ഫോഗട്ട് PT ഉഷയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. എന്തായാലും ഇതിനൊക്കെ മറുപടിയായിട്ട് ഇപ്പോൾ ഹരിയാനയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിരിക്കുന്നുണ്ട്. എന്തായാലും വിനേഷ് ഫോഗട്ടും മറ്റ് സുഹൃത്തുക്കളും അവരുടെ ഗുസ്തി താരങ്ങളായിട്ടുള്ള മറ്റ് സുഹൃത്തുക്കളെയും അവിടെ കോൺഗ്രസ് എന്താണ് കോൺഗ്രസ് പാർട്ടി ടിക്കറ്റ് കൊടുത്തുകൊണ്ട് തന്നെ എന്തായാലും മത്സരിക്കാൻ നിർത്തുന്നുണ്ട്. വളരെയധികം പ്രതികാരം വീട്ടാൻ പറ്റുന്ന ഹരിയാനയിൽ നല്ല രീതിയിലുള്ള നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും വിനേഷ് ഫോഗട്ട് ശക്തമായിട്ട് BJPക്കെതിരെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതിനെ അടിവരയിട്ട് തെളിയിക്കുന്ന പ്രസ്താവനകൾ ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. PT Usha സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുത്തതാണ് എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.